അന്നൊക്കെ ഇഷ്ടംപോലെ കടുക്കണ്ടായിരുന്നു, ഡിമാൻഡായി. അന്ന് എണ്ണം വിലയായിരുന്നു, സാധനം കിട്ടാതെയായി. തോണി പോയിട്ട് പിന്നെ ഒരു പാറുണ്ട്, ആ പാറുമെന്ന് ഓല് എടുക്കണതാ, മുങ്ങിയെടുക്കണം. മുങ്ങണതിനൊക്കെ വലിയ പ്രയാസമാണ്. മുങ്ങാൻ പോയിട്ടൊക്കെ ഓരോ ആൾക്കാർ മരിച്ചവരുണ്ട്, കഷ്ടപ്പാടാണ്.
പോലെ പോലെ ക്യാമറ പോലെ ബാക്കിലേക്ക് വരട്ടെ. അപ്പൊ നമ്മൾ എന്നുള്ളതേ നമ്മൾ ചാലിയം കടുക്ക ബസാറിലാണ്. നാസർ ഖാന്റെ കടുക്ക കഴിക്കാൻ വന്നാണ്. കേരളത്തിൽ തന്നെ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇത്രയും നല്ല കടുക്ക കിട്ടുന്ന സ്ഥലം. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അകത്ത് നാസർക്ക അതൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാഴ്ചകൾ രുചിയൊക്കെ ആസ്വദിക്കാം. വരി നാസർക്കാ.
കടക്കാണ് ആൾക്കാർ അധികം വരല്. പിന്നെ ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും, പച്ചക്കറി ഉണ്ടാവും.
ആ.
പുലർച്ചക്ക് പുട്ട്, വെള്ളപ്പം, പൊരിച്ചത്തിരി, പൊറാട്ട ഒരു 6:30 6:45 പൊറാട്ടയാവും.
ആ.
വൈകുന്നേരം ഒരു 3:30 വരെ മാക്സിമം, ഒരു 4:45 ഓപ്പൺ ആക്കും. വെള്ളിയാഴ്ച മാത്രം ഒരു 11:30 ആകുമ്പോഴത്തേന് പോകും. പൊറാട്ട ഒരു 6:30 ആകുമ്പോഴത്തേനാവുള്ളൂ. ആ ടൈം ആകുമ്പോൾ ബീഫും ആവും, മീനും ആവും, പിന്നെ കടിക്കാവും.
ഉണ്ടാവും. ആ, കടുക്കയാവും. ആ ശരി.
അതിനാണ് അധികം ആൾക്കാരും പുറത്തുനിന്ന് വരില്ലേ.
ആ
പുറത്തുനിന്നല്ല, ഇവിടെ ഉള്ളവരും എല്ലാവരും കടുക്കക്കാണ്.
ആ ആ മെയിനാണ്.
കടുക്കൻ്റെയാണ് മെയിനായിട്ട്.
ആ, കടുക്ക ബസാറിൽ കടുക്കയാണല്ലോ.
കടുക്ക ബസാറിലെ കടുക്കാണല്ലോ മെയിൻ. അതില്ലാഞ്ഞാൽ പറ്റൂലല്ലോ, പേര് പോവില്ല നമ്മളെ.
അതെ അതെ അതെ.
ആണ് കടുക്ക ബസാറിൽ ഇപ്പം നല്ല വിലയുമാണ് കടുക്കക്കൊക്കെ.
ആ ആ
കടൽ ക്ഷോഭമൊക്കെ ആയിട്ട് നല്ല നാട്ടിലത്തെ കടിക്കുകയാണ്, പുറത്തുള്ള കടുക്ക വെക്കലുമില്ല, നാട്ടിലത്തെ കടുക്കനാണ് ഉണ്ടാക്കല്.
ഇല്ല. ആ, നാട്ടിലത്തെ തന്നെ തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ ഉണ്ട്, മറ്റേ കുറച്ച് വലുതുമാണ്.
ആ ആ
ഇത് നമ്മളെ നാട്ടിലത്തെ അതിൻ്റെ അത്ര ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, നാട്ടിലത്തെ ഒന്നും കൂടി മെജോറിറ്റി ഉണ്ടാവും.
ഉണ്ടാവൂല, ഉണ്ടാവും
ഞാൻ നാലാളെടുത്ത് നിന്ന് കടുക്ക എടുക്കുന്നുണ്ട് ഡെയിലി.
ഡെയിലി. ആ, എത്ര ട്രിപ്പ് കടുക്ക വയ്ക്കുക?
ഡെയിലി എടുക്കും, ഒരു 4-5 പ്രാവശ്യം ഉണ്ടാക്കും.
നാലഞ്ച്. അത് ഒന്നിച്ച് വെക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, കുറേശ്ശെ. അപ്പോൾ ഇത് തീരുന്നതിന് തീരുന്നതിന് ഇങ്ങനെ ഉണ്ടാക്കുക ചെയ്യാം.
ഉണ്ടാക്കി ആ
ഫസ്റ്റ് ഒരു 3 ചെമ്പ് ഓൾറെഡി ഉണ്ടാക്കി വെക്കും.
ഉണ്ടാക്കി വെക്കാം.
പിന്നെ തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓലോട് പറഞ്ഞാൽ ഓലപ്പം എത്തിച്ചു തരും.
അപ്പം തന്നെ തരും. ആ
അതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കുക ചെയ്യാം. പിന്നെ ചട്ടിയും ചേരിയാണ് കത്തിക്കുന്നത്, ഗ്യാസിൻ്റെ ഇതല്ല. അപ്പം അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ടാവും, ഗ്യാസ് മേലെ ഇതൊക്കെ ഉണ്ടാക്കണത്.
വെള്ളിയാഴ്ച വരികയാണെങ്കിൽ വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ.
വെള്ളിയാഴ്ച ഒരു 11:30 വരെ ഉണ്ടാവുള്ളൂ, പിന്നെ തുറക്കൂല.
ഞായറാഴ്ച ഉണ്ട് ഉണ്ടാവും.
ഞായറാഴ്ച ഒക്കെ ഒരു 3:30 എന്തായാലും ഉണ്ടാവും.
നാസർ ഭായിൻ്റെ നല്ല നാടൻ പൊറോട്ടയും. ഈ നാടൻ പൊറോട്ട എന്ന് പറയുമ്പോഴേ നാടനില്ലാത്ത പൊറോട്ട, അത് വേറെ വിറക് കത്തിച്ചിട്ടുണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കുന്നത് നാടെന്നുള്ളത്. നല്ല നാടൻ, അതിനൊരു നല്ല സ്മെല്ലുണ്ടാവും. ആ നാടൻ പൊറോട്ടയും നമ്മളെ കടുക്കിയും പിന്നെ മൂപ്പരുണ്ടാക്കണ പൊരിച്ചു പത്തിരി, പുട്ട് ഉണ്ട്, അതുപോലെ വെള്ളപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്, പൊറോട്ടയും കടുക്കി. ഇതെല്ലാവിടെയും അങ്ങനെ കിട്ടൂലല്ലോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. വാ, പൊറോട്ടയ്ക്ക് തന്നെ ഒരു പ്രത്യേക സ്വാദ് കേട്ടോ. അത്യാവശ്യം മുങ്ങാനുള്ള ഗ്രേവി ഉണ്ട്, കടുക്കയുണ്ട്. ഇതുവരെ കടുക്ക കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തിട്ടോളേ. ഭയങ്കര വിലയാന്നാ പറഞ്ഞതിന്. അത്യാവശ്യം നല്ല പീസുകളൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു പൊറോട്ട തന്നെയാണ് കേട്ടോ ഇതിന് ഒരു അടിപൊളി കോമ്പോ വരുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നല്ല വാരി വലിച്ച് കഴിച്ചോളി, ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കഴിക്കുന്നുള്ളൂ. ഇതിങ്ങനെ ലൈറ്റിക്കിട്ട് തട്ടിയിട്ടുണ്ട് തട്ടണം. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ചാലിയം വരികയാണെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് വേണ്ടി വന്നാലും കുഴപ്പമില്ല, ഇതൊരു വ്യത്യസ്ത എക്സ്പീരിയൻസ് തന്നെയാണ്. ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് അതിൻ്റെ. അപ്പോൾ പൊരിച്ച പത്തിനും കൂട്ടി ഒന്ന് വെച്ച് നോക്കാം. നല്ല ക്രിസ്പി പൊരിച്ച പത്തിരി. ഇതെല്ലാം നാസർക്ക് ഉണ്ടാക്കണുണ്ടോ? പുട്ട് ഉണ്ടാക്കണത്, നല്ല മീൻകറി ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ കടുക്കയാണ് ഇവിടുത്തെ സിഗ്നേച്ചർ. പൊരിച്ച പത്തിരി ഒന്ന് കൂട്ടി കഴിക്കാം. അങ്ങനെ കടുക്കയും വെച്ചിട്ട് പൊരിച്ച പത്തിരിക്ക് അടിപൊളി കേട്ടാ. അപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ കൂടി സൂപ്പറായിരിക്കും. അപ്പം നിങ്ങൾ ഓരോന്നോരോന്നിൻ്റെ കൂടെ കഴിച്ചിട്ട് അഭിപ്രായം പറയാം, പുട്ടിൻ്റെ കൂടി അപ്പത്തിൻ്റെ കൂടെയൊക്കെ. ഞാൻ സർക്കാരെ നിർത്തിയിട്ട് തന്നെ പറയണേ, കടുക്ക ഒരു പ്രത്യേക മെത്തേഡിലെ ടേസ്റ്റ് ചെയ്താണ്.
ഒരു ടേസ്റ്റാണല്ലേ
നല്ല രസം, ഒരു കുത്തോ അങ്ങനെ ഒന്നുമില്ല, വളരെ മൈൽഡായിട്ടുള്ള.
ആ മസാലേൻ്റെ ആ ഒരു.
അതെ അതെ, പൊറോട്ടയ്ക്ക് നന്നായിട്ടുണ്ട്, പത്തിരിക്കൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ബിഗ് thanks. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോട്ടെ, കാരണം കഴിക്കാത്ത രുചികളൊക്കെ ആളുകൾ നല്ല നാടൻ സെറ്റപ്പിൽ കൃത്രിമമില്ലാതെ കഴിക്കട്ടെ ആളുകൾ. അപ്പോൾ പത്തിരി അടിപൊളി.
ഇവിടെ കിച്ചണിൽ വന്ന് കണ്ട് നോക്കുന്നവരുമുള്ളൂ ഉണ്ടാക്കണത്.
ആ അതെ അല്ലേ, കിച്ചണിൽ ആ ആ
മറ്റുള്ളവർ കിച്ചണിലേക്ക് കയറാൻ കഴിയില്ല. ഇവിടെ നമുക്ക് അതിനൊക്കെ സൗകര്യം ചെയ്യും. ഇവിടെ വരുന്നവര് അതെ
വരുന്നവർ കിച്ചണിലൊക്കെ പോയി നോക്കുന്നതാണ്, അത്രയും ട്രസ്റ്റഡ് ആണ്. ആ അതാണ്. അപ്പോൾ ഒളി മറിയില്ലാതുള്ള കാര്യങ്ങളാണ് കൊടുക്കുക, ചിരിച്ചിട്ട് കൊടുക്കുക അല്ലേ, വരുന്നവർക്ക് ചിരിച്ച് കൊടുക്കുക.
അതെ, ലൈവായിട്ട് ഉണ്ടാക്കുക, ലൈവായിട്ട് കൊടുക്കുക, അതാണ് മെയിൻ. അതെ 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 അതെ, ഓവർ റേറ്റ് ഇല്ലാതെ മിതമായ ഇപ്പോഴത്തെ 100 റുപ്യക്ക് എന്തായാലും ഒക്കൂല.
അല്ലെ, 100 റുപ്യക്ക് നല്ല വെർത്താണ് കേട്ടോ.
നമ്മൾ കൊടുക്കണ 100 റുപ്യക്കാ.
ഓക്കെ, അതെ അതെ, 100 റുപ്യക്ക്. അതെ, അല്ല അടിപൊളി ചായ. അപ്പോൾ ടാറ്റ കൊടുക്കും. ഓക്കെ.